ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു കടല വടയുടെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ പരിപ്പ് വടയൊക്കെ വെല്ലുന്ന ടേസ്റ്റിലുള്ള ഒരു ഈസി ആയിട്ടുള്ളൊരു കടല വടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് അധികം താമസിപ്പിക്കേണ്ട, നമ്മുടെ വട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞാൻ ഒരു കപ്പ് കടലയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്നത്. അപ്പം ഞാൻ ഒരു കപ്പ് കടല ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് നമുക്കിതൊന്ന് ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇപ്പം നമ്മുടെ കയ്യിൽ ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ സമയമില്ലെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിലൊക്കെ ഇത് കുതിർന്ന് കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഞാൻ ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കടലയൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊക്കെ മാറ്റിയിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞിട്ട് ഞാൻ കടല ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഒരുപാട് അങ്ങ് ഫൈനായിട്ടൊന്നും അരച്ചെടുക്കണ്ട, കുറച്ച് തരിതരിയായിട്ടാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ ആദ്യം രണ്ട് മൂന്ന് തവണ നന്നായിട്ടൊന്ന് കറക്കിയെടുക്കണം. എന്നിട്ടൊന്ന് രണ്ട് മൂന്ന് തവണയൊന്ന് പൾസ് ചെയ്തെടുത്താൽ മതിയാകും. ഇതുപോലെ നമുക്ക് തരിതരിയായിട്ടൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഈ കടലയുടെ മാവ് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ എല്ലാം അരച്ചെടുത്ത മാവ് ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തേക്കുന്നത്. പിന്നെ വെളുത്തുള്ളി രണ്ട് മൂന്ന് കഷ്ണം പൊടിയായിട്ട് അരിഞ്ഞതാണ് വേണ്ടത്. പിന്നെ ഞാൻ രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, അതും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിയില വേണം, ഒരു പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് കറിവേപ്പിലയും സവാളയാണ് കേട്ടോ. സവാള ഞാൻ ഒരു മീഡിയം സൈസ് സവാളയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കടല മിക്സിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം സവാള ചേർത്ത് കൊടുക്കുകയാണ്. ഒരു മീഡിയം സൈസ് സവാള പൊടിയായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാളയ്ക്ക് പകരം നമുക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറിയ ഉള്ളി ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടുന്നതാണ്. പിന്നെ ഞാൻ പച്ചമുളക് ചേർക്കുന്നുണ്ട്. എരിവില്ലാത്ത ഒരു ചെറിയ പച്ചമുളകാണ് എടുത്തേക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എരിവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ മല്ലിയില ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ നമ്മുടെ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞതും ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഞാൻ വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കുവാണ്. കുട്ടികളൊക്കെ കഴിക്കുന്നതാണെങ്കിൽ അധികം എരിവിടാത്തതാണ് നല്ലത്. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് രണ്ട് മൂന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഉപ്പ് കൂടെ ആവശ്യത്തിന് ചേർക്കണം. ഉപ്പ് ഇടുന്ന വീഡിയോ ഞാനങ്ങ് മിസ്സായിപ്പോയി കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. നമ്മുടെ വടയുടെ ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാം. അപ്പം ഞാൻ കടല മിക്സിയിൽ നിന്ന് ചെറിയൊരു ബോൾ എടുത്തിട്ട് കയ്യിലിട്ടൊന്ന് ഉരുട്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് എല്ലാം ഞാൻ ഇതുപോലെ വടയുടെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഷേപ്പൊന്നും ആക്കാതെ ചുമ്മാ നമുക്കിതുപോലെ ജസ്റ്റ് ഇങ്ങനെ പിഞ്ചി പിഞ്ചി ഇട്ടിട്ട് നമുക്ക് എണ്ണയ്ക്കകത്തിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റുന്നതാണ്. എങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, അത് പൊട്ടിപ്പോകത്തൊന്നുമില്ല. അപ്പം ഞാനിതുപോലെ എല്ലാം വടയുടെ ഷേപ്പിൽ ചെറിയ വടയുടെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞാൻ എണ്ണയൊക്കെ നേരത്തെ ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് നമ്മുടെ ഈ വട ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ ഹൈ ഫ്ലെയിമിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രമേ നമ്മളിത് ഹൈ ഫ്ലെയിമിലിടാവൂ. അത് കഴിഞ്ഞിട്ട് നമ്മളിത് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റേണ്ടതാണ്. നമ്മൾ ഫുൾ ടൈം ഹൈ ഫ്ലെയിമിലിട്ടാൽ നമ്മുടെ വടയുടെ മുകൾ വശമൊക്കെ കരിഞ്ഞും പോകും, ഉൾവശം വേകാതെയും കിട്ടും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ കുറച്ച് സമയം കഴിയുമ്പോഴിത് മീഡിയം ടു ലോ ഫ്ലെയിമിലോട്ട് മാറ്റേണ്ടതാണ്. അപ്പോൾ ഞാൻ ആദ്യത്തെ ബാച്ച് വട ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നന്നായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മറിച്ചും തിരിച്ചിട്ട് നമുക്ക് നന്നായിട്ടിത് ഫ്രൈ ചെയ്തെടുക്കാവേ. നമ്മുടെ കടലയുടെ കളർ തന്നെ ബ്രൗൺ കളറാണ്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ ഒന്നുകൂടി ഒന്ന് ഡാർക്ക് ബ്രൗൺ കളറായി മാറുന്നതാണ്. അപ്പോൾ അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. ഇപ്പോൾ ഏകദേശം കറക്റ്റ് പരുവമായിട്ടുണ്ട്. നമ്മുടെ വടയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റുവാണ്. നമുക്കിത് ഈ നമ്മുടെ ബ്രൗൺ കളറിലുള്ള കടല വെച്ച് മാത്രമല്ല, നമ്മുടെ വെള്ളക്കടല വെച്ച് വേണമെങ്കിൽ നമുക്കിത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒന്നാമത്തെ ബാച്ച് എണ്ണയിൽ നിന്ന് കോരി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ തന്നെ രണ്ടാമത്തെ ബാച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ബാച്ച് വടയും കൂടെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യത്തെ കുറച്ച് നേരം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പരിപ്പ് വടയെക്കാട്ടിലൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വടയുടെ റെസിപ്പിയാണിത്. കുട്ടികൾ കുഞ്ഞു കുട്ടികളൊക്കെ കഴിക്കുവാണെങ്കിൽ നമ്മൾ ആഡ് ചെയ്യുന്ന പച്ചമുളകിൻ്റെയും വറ്റൽമുളകിൻ്റെയും അളവൊക്കെ കുറച്ചുകൂടി കുറയ്ക്കാവുന്നതാണ്. അപ്പം കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ സ്നാക്കിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ പറ്റുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബ ബൈ.